ഹലോ നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു natural hair ഡൈയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന് മുന്നുള്ള നമ്മുടെ വീഡിയോ മുടി പെട്ടെന്ന് വളരാനായിട്ടുള്ള ഒരു പാക്കായിരുന്നു, ഉലുവ കൊണ്ടുള്ള ഒരു പാക്കായിരുന്നു. അത് കുറച്ച് പേരൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനെല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ നാച്ചുറലായിട്ടുള്ള hair dye പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അത് എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് കറ്റാർവാഴയാണ്. കറ്റാർവാഴ ഞാനിവിടെ ഒരു നാല് ചെറിയ തണ്ടാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ എങ്ങനെയാണോ ഉള്ളത് അതുപോലെ എടുക്കാം. ഇത് നമ്മൾ മുറിച്ചെടുക്കുമ്പോൾ ഇതിലൊരു മഞ്ഞ കളറിലുള്ളൊരു ദ്രാവകം വരും. അതൊക്കെ കളഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഉപയോഗിക്കാവുള്ളൂ. ഇല്ലെങ്കിൽ അത് ചൊറിച്ചിലൊക്കെ ഉണ്ടാക്കും, അലർജി പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളിത് നന്നായിട്ടൊന്ന് കഴുകി കുറച്ച് സമയം വെച്ചതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മുറിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുന്നുണ്ട്. ഇതും ആ ഒരു ക്ലീനിങ് എന്നുള്ള രീതിയിൽ തന്നെയാണ് വെള്ളം ഒഴിച്ചിടുന്നത്. കാരണം അതിൻ്റെ കറകളൊക്കെ ഇനിയുണ്ടെങ്കിൽ പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞിട്ട്. ഇനി നമ്മുടെ രണ്ടാമത്തെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. beetroot ഞാൻ കഴുകി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇത് അരച്ചെടുക്കാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്നത്. ഇനി നമ്മുടെ കറ്റാർ വാഴയും ബീട്രൂട്ടും കൂടെ നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലേക്കോ ഏതെങ്കിലും വലിയ ജാറിലേക്കോ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. നമ്മളിത് ബീട്രൂട്ടിൻ്റെ hair dye ആണ് തയ്യാറാക്കുന്നത്. ബീട്രൂട്ടിന് നമ്മുടെ പ്രിമേച്ചർ ഗ്രേയിങ്ങിനെയൊക്കെ റെഡ്യൂസ് ചെയ്യാനുള്ള കഴിവ് ബീട്രൂട്ടിന് നന്നായിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിന് പോഷകങ്ങളും ഒന്നും കഴിക്കുന്നില്ലെങ്കിൽ നമ്മുടെ മുടിക്കും അതുപോലെ ന്യൂട്രീഷൻ എത്തില്ല. അപ്പോൾ ആ ന്യൂട്രീഷൻ കുറവ് പരിഹരിക്കാനായിട്ടാണ് നമ്മൾ beetroot മുടിയിൽ അരച്ചിടുന്നത്. ഇതിന് ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ തന്നെയാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ബീട്രൂട്ടിലേക്ക് എന്തൊക്കെ മിക്സ് ചെയ്യണമെന്ന് നോക്കാം. നമ്മൾ കറ്റാർവാഴ ചേർത്തുകൊണ്ട് ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്ത് അരയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് നമ്മുടെ ഇരുമ്പ് ചീനിച്ചട്ടി തന്നെ എടുക്കാം. അതിലേക്ക് ഞാൻ ഈ കൂട്ടൊന്നിടുകയാണ്. ബീട്രൂട്ടിൽ ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ അയണും ഇലക്ട്രോലൈറ്റ്സും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിയുടെ ബ്രേക്കേജിനെ റെഡ്യൂസ് ചെയ്യാനും നമ്മുടെ സ്കാൽപ്സിലെ പോർസൊക്കെ ഓപ്പൺ ചെയ്ത് ധാരാളം ന്യൂട്രീഷനൊക്കെ നമ്മുടെ സ്കാൽപ്പിലേക്ക് എത്താനും ഒക്കെ സഹായിക്കും. അതുപോലെ തന്നെ താരൻ അകറ്റാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് beetroot. താരനുള്ളതുകൊണ്ട് മുടി പൊട്ടിപ്പോവുകയും മുടി വരൾച്ചയും ഒക്കെ ഉണ്ടാവാറുണ്ട്. അതൊക്കെ തടയാനായിട്ട് beetroot വളരെയധികം സഹായകമാണ്. നമ്മുടെ hair ഫോളിക്കിൾസിനെ നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് beetroot. അതുകൊണ്ട് തന്നെ beetroot നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് യാതൊരു ദോഷവുമില്ല. ഇനി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നത് രണ്ട് ടേബിൾ സ്പൂൺ ഹെന്ന പൗഡറാണ്. ഞാനിപ്പോൾ രാജസ്ഥാനി ഹെന്ന പൗഡറാണ് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ സാധാരണ ഹെന്നയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നല്ല ക്വാളിറ്റിയുള്ള ഹെന്ന പൗഡർ യൂസ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമ്മളിത് മിക്സ് ചെയ്യാനായിട്ട് എടുക്കുന്നത് തേയില വെള്ളമാണ്.
ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തേയിലയിട്ട് നന്നായി തിളപ്പിച്ച് വറ്റിച്ചെടുത്ത വെള്ളമാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചില്ലെന്നേ ഉള്ളൂ, കാരണം എല്ലാ വീഡിയോയിലും ഇത് കാണിക്കുന്നതാണ്, അതുകൊണ്ട് കാണിക്കാത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യേണ്ട ആ ഒരു രീതിയിലേക്ക് മാറുന്നത് വരെ നമ്മൾ ഈ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. ഇനി നിങ്ങൾക്ക് ഹെന്ന പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ റോ മൈലാഞ്ചി ഇല കിട്ടുമ്പം അത് ഇതിലേക്ക് നമ്മുടെ ഈ beetroot അരയ്ക്കുന്ന കൂടെ ഇട്ട് അരച്ചാൽ മതി. ഇനി ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തത് ഒരു ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടിയാണ്. നെല്ലിക്കാപ്പൊടി ഓപ്ഷണലാണ്, വേണമെന്നുള്ളവർക്ക് മാത്രം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. നെല്ലിക്കാപ്പൊടി കൂടി ചേർക്കുമ്പോൾ നമ്മുടെ ഈ dye കൂടുതൽ എഫക്റ്റീവായി മാറുകയാണ് ചെയ്യുന്നത്. ആവശ്യത്തിന് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ തേയില വെള്ളമൊക്കെ ചേർത്ത് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യാനുള്ള ആ ഒരു പാകത്തിന് നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി പിന്നെ നമ്മുടെ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ നല്ല രീതിയിൽ വ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേരതിൽ കമൻറ്റിലൂടെ സംശയങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന് റിപ്ലൈ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന സ്ഥിരം ഉപയോഗിക്കുന്ന ഒരു ഹെന്ന നീലമരി പായ്ക്ക് നല്ല രീതിയിൽ വ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ട എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അതിൽ നീലമരി ഉപയോഗിക്കുന്നവർക്ക് അലർജിയൊക്കെ ഉണ്ടാവാറുണ്ട് എന്ന് പറയാറുണ്ട്. നീലമരി ഉപയോഗിക്കുമ്പോൾ എനിക്ക് തലവേദന ഉണ്ടാവാറുണ്ട്. അപ്പോൾ എനിക്ക് വേറൊരാൾ പറഞ്ഞു തന്ന ഒരു ഐഡിയയാണ് ഇഞ്ചി ചായ കുടിച്ചാൽ മതി എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി അങ്ങനെ വരുന്നവർക്ക്. നമ്മുടെ ഈ കൂട്ട് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഞാനിപ്പോൾ ഓവർനൈറ്റ് വെക്കുന്നുണ്ട്. രാവിലെ ഒന്ന് തുറന്ന് നോക്കുമ്പം അതിൻ്റെ കളറ് ഇങ്ങനെയാണ്. ഒരുപാട് ബ്ലാക്കൊന്നും ആയിട്ടില്ല, എന്നാൽ കുറേ ഭാഗങ്ങളൊക്കെ നല്ല ബ്ലാക്ക് കളറിലായിട്ടുണ്ട്. ചില ഭാഗത്തൊക്കെ beetroot ഇൻ്റെ കളറാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇതുപോലെയുള്ള natural hair ഡൈകൾ ഉപയോഗിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് അലർജി ഒന്നും ഉണ്ടാവരുത് എന്നുള്ളത് കൊണ്ടാണ്. നമ്മൾ ഈ കെമിക്കൽ dye ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. ചിലപ്പോൾ ഒന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. മുടിയൊക്കെ നല്ല ബ്ലാക്ക് കളറിലാകും. എൻ്റെ ഒരു അനുഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് ഇതുപോലെ ഒരു കെമിക്കൽ dye യൂസ് ചെയ്തിട്ട് പെട്ടെന്ന് ബ്ലാക്ക് കളറായി. അതേത് കമ്പനിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ അമ്മയുടെ ബാക്കിയുള്ള കറുത്ത മുടികൾ കൂടി വെളുത്തുപോയി. പിന്നെ നമ്മൾ ഈ വെളുത്ത മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ അത് കറുക്കുകയും പിന്നീട് അടുത്ത മാസം അല്ലെങ്കിൽ രണ്ട് മാസം കഴിയുമ്പോഴേക്കും നമ്മുടെ ആ വെളുത്ത മുടികളൊക്കെ വീണ്ടും ചെമ്പ് കളറിലേക്ക്, അതായത് ഒരു ബ്രൗൺ കളറിലേക്ക് മാറുകയും ചെയ്യും. അതാണ് കെമിക്കൽ ഡൈയുടെ ഒരു കുഴപ്പം. പിന്നെ അമ്മയ്ക്ക് തലവേദന, തലകറക്കം അങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാനായിട്ട് ഇതുപോലെയുള്ള നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഒരു തവണ ഉപയോഗിക്കുമ്പോൾ അറിയാം നമുക്ക് എത്രത്തോളം അത് ഗുണകരമായി അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ എന്നൊക്കെ. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മൾ വീണ്ടും വീണ്ടും തുടർച്ചയായിട്ട് ഏതാണ് ഉപയോഗിക്കുന്നതെന്ന് നമ്മൾ തന്നെ കണ്ടെത്തുകയാണ് വേണ്ടത്. അപ്പം ഞാൻ എനിക്ക് പലതരത്തിലുള്ള natural hair ഡൈകൾ ഉപയോഗിച്ചിട്ടും വേറെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല.
ഇത് ഞാനിപ്പോൾ നമ്മുടെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് പച്ചക്കർപ്പൂരം പൊടിച്ചിടുകയാണ്. കാരണം എനിക്ക് നീരിറക്കത്തിൻ്റെ നല്ല പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പച്ചക്കർപ്പൂരം ഇടുവാണ്. രാത്രിയിൽ ഞാൻ കുരുമുളക് ഇട്ട് വയ്ക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുരുമുളക് ഇടാത്തതുകൊണ്ടാണ് പച്ചക്കർപ്പൂരം ആഡ് ചെയ്യുന്നത്. പച്ചക്കർപ്പൂരം ഒരുപാട് നമ്മളങ്ങനെ ചേർക്കുന്നത് നല്ലതല്ല. ഏറ്റവും ചെറിയ ഒരു കഷ്ണം മാത്രമേ ഇതിലേക്ക് പൊടിച്ചിട്ട് കൊടുക്കാവുള്ളൂ. പിന്നെ മുടിയിലേക്ക് നല്ല മണമൊക്കെ കിട്ടാനായിട്ട് ഈ കർപ്പൂരം തേക്കുന്നതുകൊണ്ട് സഹായിക്കും. പിന്നെ കർപ്പൂരം തേ ഇടുന്നതുകൊണ്ടുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു ആൻറ്റി മൈക്രോബിയലാണ്. അതുകൊണ്ട് നമ്മുടെ താരനും ചൊറിച്ചിലും തലയോട്ടിലുണ്ടാകുന്ന ചൊറിച്ചിലും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവായി കിട്ടും. നിങ്ങൾ ഈ hair dye ആണോ ഉപയോഗിക്കുന്നതെങ്കിൽ ആഴ്ചയിൽ രണ്ട് തവണ ഉപയോഗിക്കണം. ഒരു മാസം ഉപയോഗിക്കുമ്പോഴേക്കും റിസൾട്ട് നന്നായിട്ട് തന്നെ ഉണ്ടാവും. ഇപ്പോൾ ഞാൻ എൻ്റെ മുടിയിലേക്ക് ഇതെല്ലാം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്ലൈ ചെയ്തതിന് ശേഷം ഞാൻ ഒരു മണിക്കൂറാണ് വെയിറ്റ് ചെയ്യുന്നത്. കാരണം എനിക്ക് രണ്ട് മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും നീരിറക്കം നന്നായിട്ടുണ്ടാവും. അതുകൊണ്ട് പിന്നെ ചുമയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു മണിക്കൂറേ വയ്ക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇത് കഴുകി കളയണമെങ്കിൽ സാധാരണ വെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മതി. രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഷാമ്പു ഒന്നും യൂസ് ചെയ്യരുത്. നമുക്കെന്തായാലും നല്ലൊരു ബ്രൗൺ ഷെയ്ഡിലേക്കാണ് ഇത് കിട്ടുന്നത്. ഇപ്പം തന്നെ നല്ല കറുപ്പൊന്നും ഉണ്ടാവില്ല. പിന്നെ കുറച്ച് ദിവസം നമ്മളിത് ഉപയോഗിച്ച് കഴിയുമ്പോഴാണ് മുടിയൊക്കെ കറുത്ത് വരികയും പിന്നെ നമ്മുടെ ഡാമേജ് ആയിട്ടുള്ള ഹെയറിലേക്ക് നല്ലൊരു ന്യൂട്രീഷനൊക്കെ എത്തുകയും മുടി നന്നായിട്ട് വളരുകയൊക്കെ ചെയ്യും. ഇപ്പം ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഏകദേശം നന്നായിട്ട് അപ്ലൈ ചെയ്തെടുത്തൊക്കെ മുടി ബ്രൗൺ കളറിലായിട്ടുണ്ട്. ബാക്കി ഭാഗത്തൊക്കെ വെളുത്ത മുടി തന്നെയാണ് കാണുന്നത്. അപ്പം നന്നായിട്ട് എനിക്ക് കാ നമ്മൾ തന്നെ അപ്ലൈ ചെയ്യുന്നതുകൊണ്ടാണ് കുറച്ച് ഭാഗത്തൊക്കെ ഇത് എത്താത്തത്. വേറൊരാൾ നമുക്ക് തേച്ച് തരികയാണെങ്കിൽ കറക്റ്റായിട്ട് നമ്മുടെ എല്ലാ മുടിയിഴകളിലും ഇത് എത്തുകയും നന്നായിട്ട് ബ്രൗൺ ഷെയ്ഡിലേക്ക് മാറുകയും ചെയ്യും. ഇനിയിപ്പം കടയിലൊക്കെ പോയി കളറ് ചെയ്യുന്നവരുണ്ടാവും ഇതുപോലെ ബ്രൗൺ ഷെയ്ഡാകാനായിട്ട്. ഇനി അത്രയും പൈസയൊന്നും കൊടുത്ത് കളർ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ നമ്മൾ beetroot ജ്യൂസ് അരച്ചിട്ട് മുടിയിൽ തേച്ചാൽ മതി. പിന്നെ ഒരു കാര്യം, നിങ്ങളിത് തേക്കുമ്പം ബീട്രൂട്ടിൻ്റെ ജ്യൂസ് എടുത്താൽ മതി. ഞാനിപ്പോൾ ഇങ്ങനെ ജ്യൂസ് അല്ലാത്തതുകൊണ്ട് ഈ ബീട്രൂട്ടിൻ്റെ തരികളൊക്കെ മുടിയിൽ ഒരുപാട് ഇങ്ങനെ പിടിച്ചിരിക്കുന്നുണ്ട്. അത് ഒഴിവാക്കാനായിട്ട് ജ്യൂസ് എടുത്താൽ മതി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും പുതിയൊരു യൂസ്ഫുള്ളായ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thank you. Thanks for watching. Take care. Bye.